ചന്ദ്രബാബു നായിഡു കരുനീക്കുമ്പോൾ നൂറ്റി അൻപത് എം പിമാർ പുറത്തായതിന്റെ കഥ വീണ്ടും പറയുകയും കേൾക്കുകയും ചെയ്യേണ്ടി വരികയാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിട്ട് നൂറ്റി അൻപത് എം പിമാരെയാണ് പുറത്തു നിർത്തിയത്. അതും ജനപ്രതിനിധികളാണ്. ഓരോ മണ്ഡലത്തിലെയും ജനങ്ങൾ പ്രതിനിധിയായി തങ്ങൾക്ക് വേണ്ടിയിട്ട്, തങ്ങളുടെ മണ്ഡലത്തിന് വേണ്ടിയിട്ട് അങ്ങ് പാർലമെന്റിലേക്ക് അയച്ചപ്പോൾ അവിടെ നിന്നൊരു തീരുമാനമുണ്ടായി. അങ്ങനെ ഞങ്ങളെ എതിർക്കുന്നവരൊന്നും ഇതിനകത്ത് വേണ്ട, ഞങ്ങളെ ഒച്ചാനിച്ച് നിൽക്കുന്നവർ മാത്രം മതി എന്ന മട്ടില് നൂറ്റി അൻപത് എം പിമാരെയാണ്, ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും അങ്ങനെ പത്തോ നൂറോ അല്ല, നൂറ്റി അൻപതാണ് പുറത്ത് നിർത്തിയത്. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾ അവരുടെ കസേരയിട്ട് ഇരുന്നോളൂ എന്ന രൂപത്തിൽ ബി ജെ പിയുടെ സ്പീക്കർ ഒരു നിലപാടെടുത്തു. എന്തായാലും ഇതൊരു അപകടം തന്നെയാണ്. ഇന്ത്യൻ ജനാധിപത്യ രാജ്യത്തിൽ സ്പീക്കറിന്റെ റോൾ അറിയാവുന്നിടത്ത് ഇതൊരു അപകടം തന്നെയാണ്. ഈ അപകടം മണക്കുമ്പോൾ എ എ പി പറയുന്നത് ഇനിയും ബി ജെ പിയെ സ്പീക്കറാക്കാൻ പറ്റില്ല എന്നാണ്. അതും പതിനാറ് എം പിമാരുമായിട്ട് ലോക്സഭയിലേക്ക് ചെക്കേറുന്ന ടി ഡി പിയോട് തന്നെയാണ് പറയുന്നത്, നിങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം, മോദിയുടെ ഓപ്പറേഷൻ താമര എപ്പോ വേണമെങ്കിലും വിരിയാം, നിങ്ങളുടെ പാർട്ടിയും പാർട്ടിക്കകത്തുള്ളവരെയും അവരെപ്പോൾ വേണമെങ്കിലും തട്ടിമാറ്റാം. വീണ്ടും ജെ ഡി യു നിതീഷ് കുമാറിനോട് പറയുന്നുണ്ട്. ഇന്ത്യ മുന്നണി രൂപീകരിച്ച ഒരു മനുഷ്യൻ കൂടിയായിരുന്നു ഈ നിതീഷ് കുമാർ. പെട്ടെന്നാണ് ഒരു ദിവസം ബി ജെ പിയിലേക്ക് കാലുമാറ്റി ചവിട്ടിയത്. അവിടെ നിങ്ങൾ വീണ്ടും അപകടം മണക്കേണ്ടതുണ്ട് നിതീഷ് കുമാർ എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ജെ ഡി യുവിനെ എൻ സി പിയെ പിളർത്തിയതുപോലെ, ഉദ്ധവ് താക്കറെയുടെ ശിവസേനയെ പിളർത്തിയതുപോലെ ഇനിയും പിളർത്താനുള്ള സമയമുണ്ട്, അവസരമുണ്ട്. മോദി പതുങ്ങിയിരിക്കുന്നത് നിങ്ങൾ നോക്കിയിരിക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും താക്കോൽ സ്ഥാനം തന്നെയായിട്ടുള്ള സ്പീക്കർ കസേര ബി ജെ പിക്കോ മോദിയുടെ ആളുകൾക്കോ വിട്ടുകൊടുക്കരുത് എന്ന് എ എ പി അപകടം മണത്തുകൊണ്ട് എ എ പിയുടെ നേതാവ് സഞ്ജയ് സിംഗ് പറയുന്നത്. അതായത് ഒരു കുതിരക്കച്ചവടത്തിനും ഭരണഘടനാ വ്യവസ്ഥകളുടെ ലംഘനത്തിനും സാധ്യത കൂടുതലാണെന്നും അത് പാർലമെന്ററി കാര്യങ്ങൾക്ക് അപകടമാണ് എന്നുമാണ് ടി ഡി പിയോടായിട്ട് ചന്ദ്രബാബു നായിഡുവിനോടായിട്ട് പറയുന്നത്. അതായത് ചരിത്രത്തിൽ ഇതുവരെ ഇത്തരം ഒരു സസ്പെൻഡ് ചെയ്യൽ നമ്മൾ കണ്ടിട്ടില്ല. കഴിഞ്ഞ തവണ അത് ചെയ്തു. അതുകൊണ്ട് ഇത്തവണയും സ്പീക്കർ ബി ജെ പിയിൽ നിന്നാണെങ്കിൽ ഏകപക്ഷീയമായി ഭരണഘടന ലംഘിച്ച് ബില്ലുകൾ പാസ്സാക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, ഇവിടെയാണ് വീണ്ടും സഞ്ജയ് സിംഗ് പറയുന്നത് J D U T D P ഉൾപ്പെടെ ചെറു പാർട്ടികളെ തകർക്കുകയും അവരെ ബി ജെ പിയിൽ ചേരാൻ നിർബന്ധിതരാക്കുകയും ചെയ്യുമെന്ന്. ഈ കാരണങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ട് സഞ്ജയ് സിംഗ് ആ അപകടം മണത്തുകൊണ്ടാണ് പറയുന്നത്, T D P Chandrababu Naidu നിങ്ങൾ സൂക്ഷിക്കുക എന്ന്. എന്തായാലും കരു നീക്കി തുടങ്ങിയിട്ടുണ്ട് ചന്ദ്രബാബു നായിഡു എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ ദിവസം മുസ്ലിം സംവരണം ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് നാരാ ലോകേഷ് വളരെ കൃത്യമായിട്ട്, ചന്ദ്രബാബു നായിഡുവിന്റെ മകൻ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അവിടെയും അവർ സ്പീക്കർ കസേര ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിട്ടുവീഴ്ചക്കൊന്നും തയ്യാറായി മോദിയോട് അടിയറവ് പറഞ്ഞിട്ടല്ല, പതിനാറ് പേരുണ്ടെങ്കിൽ ആ പതിനാറ് പേർക്കും തൂക്കം നിശ്ചയിച്ചുകൊണ്ട് മാത്രമാണ് ടി ഡി പി അകത്തേക്ക് കയറിയിട്ടുള്ളത്. എങ്കിൽ സ്പീക്കർ കസേര ബി ജെ പിക്ക് നഷ്ടമാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.